മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. കുരിശിന്റെ വഴിയുടെ യാത്രയില് ഈശോയിൽ ഏറ്റവും കൂടുതൽ അനുഗ്രഹവും കരുണയും ലഭിച്ചൊരു വ്യക്തിയുണ്ട്. അതാരാന്നറിയോ? അതെ, നല്ല കള്ളനെന്ന് വിളിക്കുന്ന ആ വ്യക്തി. തന്റെ ജീവിതത്തിലെ തിന്മകളൊക്കെ ചെയ്ത് അവസാനം കുരിശു മരണം വരെ എത്തിക്കുന്ന ആ വ്യക്തി അവസാന നിമിഷത്തെ ആ ഒരൊറ്റ വാക്കും കൊണ്ട് സ്വർഗം സ്വന്തമാക്കി. അതെ, വിശ്വാസത്തോടെയും അനുതാപത്തോടെയുമുള്ള അവരൊരൊറ്റ ഏറ്റുപറച്ചില് ഈശോയുടെ കരുണ സ്വന്തമാക്കാനും ഈശോയിലേക്ക് തിരികെ എത്താനും അവന് സാധിച്ചു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്തിരണ്ടാം വാക്യത്തിൽ പറയുന്നുണ്ട്, അവൻ പറഞ്ഞു, യേശുവേ, നീ നിന്റെ രാജ്യത്തെത്തുമ്പോൾ എന്നെയും ഓർക്കണമേ. യേശു പറഞ്ഞു, നീ ഇന്ന് എന്റെ കൂടെ പറുദീസയിലായിരിക്കും. ആ ഒരു അവസാന നിമിഷത്തിൽ ഒറ്റ വാക്കും കൊണ്ട് അവൻ സ്വർഗം സ്വന്തമാക്കി. കഴിഞ്ഞു പോയ ജീവിതത്തിലെ പാപങ്ങളോ കുറ്റങ്ങളോ ഒന്നും യേശു പരിഗണിക്കുന്നില്ല. അനുതപിക്കുവാൻ തയ്യാറാണോ? അത് മതി. ഇതേപോലെ നമുക്കും ഈ ഒരു നോമ്പ് കാലത്ത് ഈശോയിലേക്ക് തിരിയാനുള്ള ഏറ്റവും ഒരു മാർഗമാണ് അനുതാപം. അതിനായിട്ട് നമുക്കൊരു കൂദാശയുമുണ്ട്, കുമ്പസാരം. നമുക്കും കുമ്പസാരം എന്ന കൂദാശ ഏറ്റവും അനുതാപത്തോടെ സ്വീകരിക്കാനും അങ്ങനെ ഈ നല്ല കള്ളനെ പോലെ നമുക്കും നമ്മുടെ ഈശോയെ സ്വന്തമാക്കാം, സ്വർഗത്തിലേക്ക് എത്താം. ആമേൻ.
ഈശോയുടെ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നാം പരിചയപ്പെടുന്നത് വിശുദ്ധ വാലന്റൈനെയാണ്. വാലന്റൈൻ എന്ന പേരിൽ ആദരിച്ചു വണങ്ങപ്പെടുന്ന രണ്ട് വിശുദ്ധ രക്തസാക്ഷികൾ കത്തോലിക്കാ തിരുസഭയിലുണ്ട്. ഇരുവരുടെയും ഓർമ്മദിനം സഭ ആചരിക്കുന്നത് ഫെബ്രുവരി പതിനാലിനാണ്. റോമിലെ വിശുദ്ധനായ വൈദികനായിരുന്നു അവരിൽ ഒരാളായ വാലന്റൈൻ. ക്ലൗദിയസ് രണ്ടാമന്റെ മതപീഡന കാലത്ത് അദ്ദേഹം രക്തസാക്ഷികളെ ശുശ്രൂഷിക്കുന്നതിൽ വ്യാപൃതനായിരുന്നു. വിശുദ്ധ മാരിയോസിനോടും കുടുംബത്തോടും ചേർന്നാണ് അദ്ദേഹം ഈ ശുശ്രൂഷ ചെയ്തത്. ചക്രവർത്തി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് റോമൻ പ്രിഫെക്റ്റിന്റെ പക്കലയച്ചു. പ്രിഫെക്റ്റ് അദ്ദേഹത്തിന് എല്ലാവിധ മോഹന വാഗ്ദാനങ്ങളും നൽകി. ഉന്നത സ്ഥാനമാനങ്ങളും സംരക്ഷണവും സമ്പത്തും വാഗ്ദാനം ചെയ്തു. വ്യവസ്ഥ ഒന്ന് മാത്രം, ക്രിസ്ത്യ വിശ്വാസം ഉപേക്ഷിക്കണം. എന്നാൽ ഫാദർ വാലന്റൈൻ അതിന് തയ്യാറായില്ല. തുടർന്ന് ശിരച്ഛേദം ചെയ്യാനും ഉത്തരവായി. ഇരുന്നൂറ്റി എഴുപത് ഫെബ്രുവരി പതിനാലാം തീയതിയായിരുന്നു രക്തസാക്ഷിത്വം. ജൂലിയസ് ഒന്നാമൻ പാപ്പ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി പോണ്ട് മോൾ എന്ന സ്ഥലത്ത് ഒരു ദേവാലയം പണികഴിപ്പിച്ചു. അവിടെയുള്ള കവാടം വളരെ കാലം വാലന്റൈൻ ഗേറ്റ് എന്നറിയപ്പെട്ടിരുന്നു. വാലന്റൈൻ എന്ന പേരുള്ള മറ്റൊരു വിശുദ്ധൻ റോമിൽ നിന്ന് അറുപത് മൈൽ അകലെയുള്ള ഇൻട്രാംന എന്ന സ്ഥലത്തെ മെത്രാനായിരുന്നു. അദ്ദേഹവും രക്തസാക്ഷി മകുടം അണിയുകയാണ് ഉണ്ടായത്. പുരാതന കാലത്ത് ഫെബ്രുവരി പതിനഞ്ചിന് ഫെബ്രുവാദോ ജൂണോ എന്ന ദേവതയുടെ പ്രീതിക്കായി യുവാക്കന്മാർ യുവതികളുടെ പേരെഴുതി സംരക്ഷിക്കുന്ന പതിവ് നിലവിലിരുന്നു. ഈ ആചാരത്തിന്റെ ക്രൈസ്തവൽക്കരിച്ച രൂപമാണ് വാലന്റൈൻസ് ഡേ ആയി മാറിയ ആചരണം.
ഇതിന് ഈ രക്തസാക്ഷികളുമായി ബന്ധമില്ല എന്നുള്ളതാണ് വസ്തുത. ദൈവം കൃപയായി നൽകുന്ന സമ്മാനമാണ് രക്തസാക്ഷിത്വം. അത് ആത്മാവിന് ഒരു ഭാഗ്യമായി അനുഭവിക്കാൻ കഴിയുന്ന വളർച്ച പ്രാപിക്കുക എന്നത് മഹത്തായ കാര്യമാണ്.